കിച്ചു ഇന്ന്
എന്തിനാ ഈ ലൈവ്?
യൂട്യൂബിൽ. ഇതാണ് കിച്ചു ഹെർബാലൈഫിലെ മാസ്റ്റർ മുസമ്മിൽ.
ചുമ്മാ.
ഇത് സാജിദ ബീവി, അത് സിംന അസ്രാബി, അത് ഇഷൽ ഷമീർ മുഖം മാറി. ഇത് ഷിയാന ഫാത്തിമ,
എന്തിനാ?
ഇത് Samil Khan. Coach, good morning coach.
നിനക്ക് വേറെ ജോലിയില്ലേ ഏട്ടേ?
ഇന്ന് പാത്തുവിന്റെ ബർത്ത്ഡേ ആണ്. നമ്മളെ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ് എല്ലാരും. ഇത് കൊച്ചുമാ പുതിയ മഞ്ഞ ചുരിദാർ. ഇത് ഷിയാന ഫാത്തിമ, മൊണ്ണ.
ഇ- ഇതിലും കൂടുതൽ ലൈവ് ആരും കണ്ടാണ്.
ഇത് മൊണ്ണ, ഷിയാന ഫാത്തിമ. ഗൈസ്, ഇന്ന് പാത്തുവിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഇന്ന് പാത്തു ലൈവില്. പാത്തു
ഞാൻ അത് കട്ടാക്കണ്ട അങ്ങോട്ട്.
ഹായ് പറ.
ആരെങ്കിലും ഉണ്ടോ ഇനി?
ലൈവാണേ.
നോക്കട്ടെ, ഇതോ വന്നല്ലേ വാട്സ് now Subiya live.
അതിൽ കയറിയിരുന്നു.
ഫോട്ടോ എടുക്കണം. വെട്ടമില്ല ഇവിടെ. ലൈറ്റ് ഇടാ വേറെ.
കട്ടാക്കാൻ പറയണ എല്ലാം കേൾക്കും.
എവിടെ?
വലിയപ്പച്ചി അതിനകത്ത് കാര്യമൊന്നുമില്ലെന്ന്.
Full setup. നോക്ക്.
വെട്ടമുണ്ടോ? നല്ല വെട്ടമുണ്ടോ?
ഇന്ന് പാത്തുവിന്റെ, എന്റെ
ഏ, ഫോണില് നല്ല.
ഞാൻ ഫോട്ടോ.
എന്റെ ഒരേ ഒരു മോള്, എന്റെ ഇഷൽ മറിയത്തിന്റെ
താമസിച്ചല്ലേ വരണുള്ളൂ ഇതില്.
എവളെ കാണാനില്ല അതിന്റെ ഇടയ്ക്ക്.
ബർത്ത്ഡേ ആണ് ഇന്ന്. പാത്തു കേക്കൊക്കെ മുറിക്കും. രാവിലെ കുളിക്കാതെ തന്നെ അവള് വന്ന് നിൽക്കുകയാണ്. കുളിച്ചാ? ഇന്ന് എത്ര വയസ്സായി?
ആര്?
എട്ട് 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 എട്ട്.
ആയില്ലേ?
നോക്ക്. ചിരി. പല്ല് താത്തു തല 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 താത്തുവേ.
ഇപ്പോഴേ പ്രായം കുറച്ച് പറഞ്ഞാൽ ഇച്ചിരി കൂടെ വലുതായിട്ട് എല്ലാവരുമായിട്ട് അടി പള്ളു വിളിക്കേണ്ടി വരത്തില്ല.
ചിരി.
അല്ലെങ്കിൽ
ചിരി.
നീ എവിടെയാ കുത്തുമ്പോ?
നിന്റെ പരിചയമുള്ളവര് പറയും, നിനക്ക് മുപ്പതല്ലേ, മുപ്പത്തഞ്ചായില്ലേ, നാപ്പതായില്ലേ എന്ന് ചോദിക്കുമ്പോ പിന്നെ അതിനാണ് നല്ലത്.
നീ എവിടെയാ കുത്തും പോലെ?
പക്ഷേ വിളി.
വരട്ടെ. അതപ്പച്ചി.
എല്ലാരും വരും. നീ മുറിച്ചൊരു കഷ്ണം കഴി.
ആര് ചിന്നു ഇരിക്കണം ലൈവിൽ ആര്?
അടേ ഗുരു ഗുരു, ആ ആ ക്യാരം ബോർഡും ആ കുടയും ഒക്കെ മാത്രം.
അയ്യോ, എന്റെ പാത്തൂന് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ഒന്നുമില്ലല്ലോ എനിക്ക്. ഗിഫ്റ്റ് എന്തൊരു വേണം? ഒന്നും വേണ്ടേ?
അനിയക്കാരൻ കൊണ്ട് വയ്യ.
പാത്തുവിന് ഇന്ന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോണത് എന്നാ പാത്തു,
കള്ളനോട്ടല്ലേ?
കള്ളനോട്ടായാലും കുഴപ്പമില്ല, ഇരിക്കട്ടെ. ഇത് കളി നോട്ട്. ആ മതിയാ?
ഞാൻ നോക്കി.
ആ കൊള്ള നോട്ടല്ല, അത് പേപ്പർ.
കള്ള നോട്ട്.
ഇതങ്ങോട്ട് ഒതുങ്ങി.
ഇഷ്ടപ്പെട്ടാ?
അല്ല, ലൈറ്റ് ഞാൻ
ഏ ഓക്കെ അല്ലേ? ഇഷ്ടപ്പെട്ടാ പാത്തു?
ഇതാണെന്ന്.
മുഖത്ത് വെട്ടം കിട്ടിയില്ലെങ്കിൽ.
കയ്യിൽ വെച്ച
എവിടെ?
ഇതൊന്നും തെറ്റേണ്ട ആളേ അല്ല.
ആ അപ്പൊ പാത്തുവിന്റെ ഒരു പാട്ടേ. ആ പാട്ടോട് എന്തെങ്കിലും പാട്ട് പാടുന്നു ബർത്ത്ഡേ ആയിട്ട്.
ഞാൻ
പൊന്നിയും മുല്ലേ.
ഒരാൾ വന്നില്ലേ? ഇത് രണ്ടുപേരുണ്ടല്ലോ.
കേക്ക് മുറിയുമ്പോ ചിരിക്കണേ.
ആ, വെട്ടമുണ്ടല്ലോ ഇവിടെ.
വെട്ടമൊക്കെ ഉണ്ട്.